ഹായ്, നമുക്ക് ഒരു വരിക്ക ചക്ക പ്രഥമൻ തയ്യാറാക്കാം. ആദ്യമായിട്ട് വരിക്കച്ചക്കേൻ്റെ കുരു കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിയുക. ഒരു വലിയ തേങ്ങേൻ്റെ പാലെടുക്കുക. ആദ്യത്തെ കട്ടിയുള്ള പാലെടുത്ത് വെക്കുക. പിന്നീട് രണ്ടാം പാലും മാറ്റി വെക്കണേ. അവശേഷിക്കുന്ന ആ ബാക്കിയുള്ള പാല് ചേർത്തിട്ട് ചെറുതായി അരിഞ്ഞ ചക്കച്ചുള കുക്കറിൽ വെച്ചിട്ട് 3-4 വിസിൽ വരുന്നവരെ വേവിക്കുക. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ഉപ്പ് ചേർത്തിട്ട് കുഴച്ചിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടി വെക്കുക. പിന്നെ ആ ഇതും കുക്കറ് തണിഞ്ഞ ശേഷം തുറന്ന് വേവിച്ച ചക്കച്ചുള നമ്മൾ ഉരുട്ടി വെച്ച ഈ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അതും ശർക്കരയും ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. രണ്ടാം പാലും ചേർക്കുക. എന്നിട്ട് കണ്ടില്ലേ, നന്നായിട്ട് ഇളക്കുക. ഇത്തിരി ഉപ്പും ചേർക്കണേ. പിന്നെ ഏലക്കായി പൊടിച്ചിട്ട് അതും ചേർക്കുക. പിന്നെ ആദ്യം നമ്മളെടുത്ത് വെച്ച കട്ടിയുള്ള തേങ്ങാപ്പാലില്ലേ, ആ പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ ഇളം തീയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. പിന്നെ ഈ പായസം എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള പായസം നമുക്ക് കുടിച്ച് നോക്കാം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ സസ്നേഹം.